ഉടമ്പടി എന്ന് പറഞ്ഞാൽ ഒറ്റ കാര്യമുള്ളൂ, ഞാൻ എഴുന്നേറ്റ് മറ്റുള്ളവരുമായിട്ട് സമ്പർക്കം പുലർത്തുന്നതിന് മുൻപ് എൻ്റെ ദൈവവുമായിട്ടുള്ള ബന്ധം ഞാൻ പുനഃസ്ഥാപിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചിലപ്പോൾ ചിലവരെ എഴുന്നേറ്റിട്ട് നോക്കുന്നത്, ആദ്യമായിട്ട് നോക്കുന്നത് മൊബൈൽ എടുത്തിട്ട് വാട്സപ്പായിരിക്കും. അവൻ്റെ ദൈവം അതാ. ചിലപ്പോൾ ചിലർ മൊബൈൽ എടുത്തിട്ട് യൂട്യൂബിലേക്കായിരിക്കും കയറുന്നത്. അല്ല, ദൈവവുമായിട്ടുള്ള ബന്ധങ്ങൾ ഓരോ ദിവസവും നവീകരിക്കണം. ഹല്ലേലൂയ. നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അപ്പം തന്നെ ദൈവത്തെ വിളിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കണം.
ഹല്ലേലൂയ.
ഒരു കോൺഗ്രിഗേഷനിൽ വളരെയധികം പ്രശ്നങ്ങളിലൂടെ കടന്നു പോയപ്പോൾ അവർ ചെയ്തത് എന്താണെന്നറിയാമോ? ആ കോൺഗ്രിഗേഷനിൽ തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം അടിച്ച് എല്ലാവരുടെയും ബെഡുമ വെച്ചു. ബെഡ് തകർച്ചയിലൂടെ കടന്നുപോയ കോൺഗ്രിഗേഷൻ, ഇഷ്ടംപോലെ ആസ്തികളുണ്ട്, പക്ഷേ ആ കോൺഗ്രിഗേഷൻ പലത് ഭിന്നതയും കലഹത്തിലൂടെയും പോയപ്പോൾ അവർ അതേപോലെ മികാൽമാലയുടെ പ്രാർത്ഥന ചൊല്ലാൻ പറഞ്ഞു. അതുകൊണ്ട് എന്തുകൊണ്ടാ വെച്ചാൽ എല്ലാവരും എഴുന്നേറ്റ് ആദ്യം ചൊല്ലേണ്ടത് തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം, അല്ലെങ്കിൽ കർത്താവിൻ്റെ മാലാഖ തൊണ്ണൂറ്റി ഒന്നാം മികാൽമാരുടെ പ്രാർത്ഥന. നമ്മൾ ഒറ്റ ഉപകരണങ്ങൾ എടുക്കരുത്. ഒരു മൊബൈലെടുത്ത് അതിലേക്ക് എന്താ വാട്സപ്പ് ഉണ്ടോ, എന്താ ആരെ വിളിച്ചെന്നൊന്നും നോക്കരുത്. കാരണം എൻ്റെ ദൈവവുമായിട്ടുള്ള ബന്ധം ഞാൻ പുനഃസ്ഥാപിക്കുന്നതിലൂടെ ദൈവവുമായിട്ടൊരു ഐക്യത്തിലേക്ക് ചേരുന്നത് പോലെ എന്നെ നശിപ്പിക്കാൻ വരുന്ന, എന്നെ ഇല്ലാതാക്കാൻ വരുന്ന, എന്നെ നശിപ്പിക്കാൻ, എൻ്റെ കുടുംബത്തെ ഇല്ലാതാക്കാൻ ശത്രുവായ പിശാചിനെതിരെ യുദ്ധം ചെയ്യുന്നത് ആരാണെന്ന് വെച്ചാൽ ദൈവമാണ്. അതിനാണ് നമ്മൾ ഉടമ്പടി എന്ന് പറയുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉടമ്പടി എന്ന് പറഞ്ഞാൽ ബന്ധം പുനഃസ്ഥാപിക്കുക, ഓരോ ദിവസവും ബന്ധം പുനഃസ്ഥാപിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ദൈവമായ കർത്താവ് പറഞ്ഞ, ഞാൻ എന്താ, നീ എൻ്റെ ജനമാണ്, ഞാൻ നിൻ്റെ
ദൈവമാണ്.
ദൈവവുമാണ്. നമ്മുടെ ദൈവത്തെ വിളിച്ചപേക്ഷിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമേ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യൂ. ചേച്ചിമാരെ എഴുന്നേറ്റ വഴി തീ കത്തിക്കാൻ അടുപ്പിലേക്ക് പോകരുത്. ചേട്ടന്മാരെ എഴുന്നേറ്റ വഴി ഒന്ന് വീടി വലിക്കാൻ പോകരുത്. ഹല്ലേലൂയ. എന്ത് ചെയ്യണം?
ഹല്ലേലൂയ.
ആ കട്ടുമ്മ ഇരുന്ന് അല്ലെങ്കിൽ മുട്ടുകുത്തി കർത്താവിനോടുള്ള ബന്ധം അവിടെ വെച്ച് വീണ്ടും പുനഃസ്ഥാപിക്കണം. നമ്മൾ മൊബൈലിലെടുക്കുമ്പോൾ എന്താണെന്നറിയാമോ? അത് നെഗറ്റീവ് പവറാ. നമ്മുടെ കുട്ടികളോട് ചോദിച്ചു നോക്ക്, ഈ ലോക്ക്ഡൗണിൻ്റെ കാലഘട്ടത്തിൽ ഈ കുട്ടികൾക്ക് ഓൺലൈൻ ശുശ്രൂ ഓൺലൈൻ പഠനം വന്നതോടുകൂടി പല കുട്ടികളും പാപത്തിൽ, പല കുട്ടികളല്ല, ഒരു നയൻറ്റി പെർസെൻറ്റേജ് കുട്ടികളും മോശപ്പെട്ട ചിത്രങ്ങൾ, ബ്ലൂ ഫിലിം അങ്ങനെയുള്ള വസ്തുക്കൾക്ക് അടിമപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഹൊറർ സിനിമകൾ, ഡിബിൾസ്, അല്ലെങ്കിൽ പബ്ജി, ഫ്രീ ഫയർ. ഇവിടെ കാണാൻ വരുന്ന പിള്ളേരോട് ചോദിക്കുമ്പോൾ ഇപ്പം വിശ്വാസമില്ല, ഇപ്പം വിശ്വാസം കുഴപ്പം എവിടെയാ? കുഴപ്പം അവർക്ക് അറിയാൻ പറ്റില്ല. കുഴപ്പം ആർക്കാ അറിയാൻ പറ്റുന്നത്? ഏ കുട്ടികളുടെ കുഴപ്പം ആരാ അറിയുന്നത്? മാതാപിതാക്കന്മാർക്ക് അറിയാൻ പറ്റുള്ളൂ, മക്കൾക്കറിയില്ല. അല്ലെങ്കിൽ ഇടവകയിലെ അച്ഛനോട് ചോദിക്കേണ്ടി വരും. അച്ഛൻ പറയും അവനൊരു വിശ്വാസമില്ല എന്ന് പറയും, അവനൊരു പ്രാർത്ഥിക്കാൻ താല്പര്യമില്ലെന്ന് പറയും. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഒരു ആസക്തി നമ്മളിലേക്ക് കടന്നു വരും. ഹല്ലേലൂയ.